നേടിയ അവർ നൃത്ത വിദ്യാലയവും നടത്തുന്നുണ്ട്. പാരമ്പര്യ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഒരു കലാകാരി ശ്രദ്ധാലുവാണ്. ഇന്ന് കുച്ചിപ്പുടിയുടെ മനോഹാരിതയുമായി നമുക്ക് മുന്നിലെത്തുകയാണ്. ഭാവങ്ങളുടെയും ചലനങ്ങളുടെയും പൂർണ്ണതയുമായി കലയെ പ്രാണവായു പോലെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരം ശ്രീമതി രചന നാരായണൻകുട്ടിയെ ഏറെ ആദരവോടെയും സ്നേഹത്തോടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വരൂ.
Hello guys, welcome back to our channel olavum thalavum. Guys, അപ്പോൾ എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ. ഞങ്ങളത് ചെപ്ലേരി ശിവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രചന നാരായണൻകുട്ടി ആൻഡ് ടീമിൻ്റെയൊക്കെ നല്ല അടിപൊളി ഡാൻസൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. മോർണിംഗ് തൊഴുത് വന്നു, ഫുഡൊക്കെ കഴിച്ച് അമ്പലത്തിൽ തന്നെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ പോന്നു. പിന്നെ ഈവനിങ് ഡേ ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനൊരു പാട്ട് പാടിക്കൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ കറക്റ്റ് അവിടെ മയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു കൊടുത്തതാണ്. അങ്ങനെ ഇതാ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഡിയേഴ്സ്. എല്ലാവരും എന്താ പറയുക, thanks thanks നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനും സഹകരണത്തിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രാമീണ നാട്ടുവഴി ഡിയേഴ്സ്. അങ്ങനെ ഫൈനലി നമ്മൾ അമ്പലത്തിലെത്തിയിട്ടോ. ഇതാണ് എൻട്രി. അപ്പോൾ ഗായ്സ് നോക്കിയൊക്കെ അടിപൊളി. ചെപ്ലേരി ശിവക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു ഭയങ്കര വൈബുള്ളൊരു ശിവക്ഷേത്രമാണ് കേട്ടോ. അവിടുത്തെ തിരുമേനി ആയാലും എല്ലാം എല്ലാം അടിപൊളിയാണ്. എന്താ പറയുക, നമുക്ക് അവിടെ പോയാൽ തന്നെ ഒരു പീസ് ഓഫ് മൈൻഡാണ്. ഭയങ്കര ഒരു പീസാണ് അവിടെ പോയി കഴിഞ്ഞാൽ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അമ്പലത്തിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉഷാറായിരുന്നു കേട്ടോ, അടിപൊളി. ഗായ്സ്, ഇപ്പം ഇതാണ് കേട്ടോ നമ്മൾ ഇനി ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഒരു എൻട്രിയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കൊക്കൂസ് പിന്നെ അവിടെ ഇങ്ങനെ ഓടി കളിച്ച് തമർത്തിക്കൊണ്ടിരിക്കുകയാണ് ഡിയേഴ്സ്. അത്യാവശ്യം തിരക്കുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി ക്ഷേത്രം കാണിച്ചു തരാം ഗൈസ്, കമോൺ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി മഹാശിവരാത്രി ഡിയേഴ്സ്. ശിവരാത്രി നമ്മളിവിടെ പ്രത്യേക പൂജകളും വഴിപാടുകളും എല്ലാം ഉണ്ട് കേട്ടോ. അഭിഷേകം സംതിങ് എല്ലാം ഉണ്ട്. എല്ലാ വർഷവും ഇവിടെ ഗംഭീരമാണ് ശിവരാത്രി. ഭയങ്കര രസമാണ്. നമ്മൾ തിരുമേനിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും ശരിക്കും നമ്മൾ ശിവൻ്റെയൊക്കെ ഒരു ആ ഒരു രൂപം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കി വരും. അങ്ങനെയാണ്, ഭയങ്കര രസമാണ് തിരുമേനിയുടെ പൂജയൊക്കെ കാണാനായിട്ട് കേട്ടോ. ഭയങ്കര രസമാണ്. പക്ഷെ അതൊന്നും നമുക്കിതിൽ എടുക്കാൻ പറ്റിയിട്ടില്ല ഡിയേഴ്സ്. എങ്കിലും ഫൈനലി ഇതാണ് നമ്മുടെ ശിവക്ഷേത്രം. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ പോയി തൊഴുത് തുടങ്ങുമ്പോഴത്തേക്കും തന്നെ ദീപം തെളിയിക്കാനുള്ള ടൈമായിട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിലാണ് നമ്മൾ എത്തിയത്. അങ്ങനെ കണ്ടില്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഫൈനലി ഇനി ഞാൻ പറയാ, ഇരുട്ടാവും തോറും ഭയങ്കര ക്രൗഡായിരുന്നേ. പിന്നെ അപ്പൂസും വല്യമ്മയും അവരൊക്കെ പിന്നെ നേരത്തെ തന്നെ വന്ന് സീറ്റൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു ഡിയേഴ്സ്. നമ്മളതിനിടയിൽ കൂടെ രണ്ട് റീൽസൊക്കെ എടുത്തിട്ടാണ് ഗൈസ് പോയിരിക്കുന്നതൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ ചുറ്റും ദീപം തെളിയിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനും ഒരു ചിരാതൊക്കെ എടുത്തിട്ട് ഗൈസ് വിളക്ക് കൊളുത്താൻ നിൽക്കുമ്പോഴത്തേക്കും കുക്കുവിന് വെള്ളം വേണമെന്ന് പറഞ്ഞു ഡിയേഴ്സ്. അവൻ ഭയങ്കര കളിയായിരുന്നേ, ഭയങ്കര കളി, ഓടിക്കളി. അമ്പലത്തിന് നാല് പുറം അവനിങ്ങനെ ഓടി കളിച്ച് ക്ഷീണിച്ചു. അങ്ങനെ ഗൈസ് ഞാനിതാ ഫൈനലി കളുത്തി ഡിയേഴ്സ്. ഏ ഭയങ്കര രസമാണ്, ഭയങ്കര ഒരു അനുഗ്രഹമായി കണക്കാക്കുന്നു. നമ്മൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്താൻ പറ്റി, ഒരു ഒരു ദീപമെങ്കിലും നമുക്ക് തെളിയിക്കാൻ പറ്റി എന്നതിൽ ഭയങ്കര പ്രൗഡ്, ഒരുപാട് സന്തോഷം. അപ്പം ദൈവത്തിൻ്റെ എല്ലാവിധ ബ്ലെസ്സിങ്സും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ഒരു അവസരത്തിൽ. പിന്നെ നമ്മൾ ഫൈനലി രചന നാരായണൻകുട്ടിയെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ് ഡിയേഴ്സ്. അതിന് മുന്നേ ഗംഭീര ഗാനമേള ഉണ്ടായിരുന്നു. അത് നമ്മുടെ കടമ്പഴിപ്പുറം ട്രൂപ്പിൻ്റേത് തന്നെയായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേൾക്കാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഗാനമേള അങ്ങനെ അങ്ങനെ എന്താ പറയുക, ആസ്വദിക്കാത്തൊരു ആളാണ് ഞാൻ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരുടെ ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് അവർ അവതരിപ്പിച്ചിട്ട് പോയിട്ടോ. ഒരു ഓവറായിട്ടൊന്നുമില്ലാതെ അവർ ഭയങ്കര രസമായിരുന്നു പാടുന്നത് കേൾക്കാനായിട്ട്. ഭയങ്കര ഇഷ്ടമായി. നമുക്കിഷ്ടമുള്ള എല്ലാ ഭക്തിപ്പാട്ടുകളും അവർ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ഡിയേഴ്സ്. അങ്ങനെ അമ്മ പിന്നെ മാതൃസമിതിയുടെ അംഗമൊക്കെ ആയത് കാരണം അമ്മ അവിടെ ഇങ്ങനെ വിലസിക്കൊണ്ടിരിക്കുകയാണ് ഡിയേഴ്സ്. അതെ, അമ്മ ഓൾ ഇൻ ഓളാണ് അവിടുത്തെ. അങ്ങനെ ഇതാ ഫൈനലി എല്ലാവരും ഒത്തൊരുമിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ശിവക്ഷേത്രമൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട്. അങ്ങനെ അമ്മയും മകനും സെൽഫി എടുക്കുന്ന തിരക്കിലാണെന്ന് തോന്നുന്നു. ഫൈനലി ഗായ്സ് കണ്ടില്ലേ, നമ്മൾ ഈവനിങ് ആയി, ഈവനിങ് ടൈം മാറി, നൈറ്റ് ആവാറായി, തിരക്കാണ്.
നേടിയ അവർ നൃത്ത വിദ്യാലയവും നടത്തുന്നുണ്ട്. പാരമ്പര്യ കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഒരു കലാകാരി ശ്രദ്ധാലുവാണ്.
ഓക്കെ, അപ്പം ഇനി എല്ലാവരും അത് കണ്ട് എൻജോയ് ചെയ്തോളൂ ഡിയേഴ്സ്.
ഇന്ന് കുച്ചിപ്പുടിയുടെ മനോഹാരിതയുമായി നമുക്ക് മുന്നിലെത്തുകയാണ്. ഭാവങ്ങളുടെയും ചലനങ്ങളുടെയും പൂർണ്ണതയുമായി കലയെ പ്രാണവായു പോലെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരം ശ്രീമതി രചന നാരായണൻകുട്ടിയെ ഏറെ ആദരവോടെയും സ്നേഹത്തോടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വരൂ.
നമസ്കാരം. സദ്ഗുരുഭ്യോ നമഃ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഭിവന്ദ്യരായ ഗുരുജനങ്ങൾക്കും ബഹുമാന്യരായ ഭക്തജനങ്ങൾക്കും പ്രിയ സദസ്യർക്കും വിനീതമായ നമസ്കാരം. ഞാൻ rachananarayanankutty, Kuchipudi നർത്തകിയും അഭിനേത്രിയുമാണ്. ഇന്ന് ചെപ്ലേരി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോ മഹോത്സവത്തോടനുബന്ധിച്ച് ഈ വേദിയിൽ ചിലങ്കയണിയാൻ സാധിച്ചത് മുജ്ജന്മ പുണ്യമായി കരുതിക്കൊണ്ട് ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്നത്തെ ഈ അവതരണത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി കൂച്ചിപ്പുടി എന്ന നൃത്തകലയെപ്പറ്റി രണ്ട് വാക്ക്. ആന്ധ്രാപ്രദേശിൻ്റെ പാരമ്പര്യ കലകളിൽ തനതു നൃത്ത നാടക ശൈലിയിലുള്ള കലയാണ് കൂച്ചിപ്പുടി. ആന്ധ്രാപ്രദേശിൻ്റെ കൃഷ്ണ എന്ന ജില്ലയിലെ ഒരു ഗ്രാമത്തിൻ്റെ പേരുകൂടിയാണ് കൂച്ചിപ്പുടി. കൂച്ചി എന്നാൽ ചെറുത് എന്നും പൂടി എന്നാൽ ഗ്രാമം എന്നുമാണ് അർത്ഥം. ഒരു പക്ഷേ ഒരു ഗ്രാമത്തിൻ്റെ പേര് ഒരു കലയ്ക്ക് അതുതന്നെയായിട്ടുള്ളത് കൂച്ചിപ്പുടി മാത്രമായിരിക്കും. കൂച്ചിപ്പുടി ഗ്രാമത്തിലെ ബ്രാഹ്മണകുമാരന്മാർ വേഷപ്രച്ഛന്നരായിക്കൊണ്ട് വീഥികൾ തോറും നടന്ന് ഭാഗവത കഥകളെ പ്രചരിപ്പിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത്തരത്തിൽ അവർ സംഘം സംഘമായിച്ചുകൊണ്ട് നാട് നാടാന്തരം വീടു വീടാന്തരം സഞ്ചരിച്ചുകൊണ്ട് അനുവർത്തിച്ചു വന്ന കലയാണ് കൂച്ചിപ്പുടി. കൂച്ചിപ്പുടിയുടെ ആദ്യം ഉണ്ടായിരുന്ന പേര് ഭാഗവതമേള.
ഡിയേഴ്സ്, ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇവരൊരു തീമൊക്കെയാണ് ഇവരുടെ ഡാൻസിൻ്റെ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ ആരുമല്ല, എനിക്കറിയില്ല ഗൈസ് അതിനെപ്പറ്റി വിശദീകരിച്ച് പറയാനൊന്നും. ഓക്കെ, പക്ഷേ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ ഡാൻസ്. ഭയങ്കര രസമായിരുന്നു. rachananarayanankutty ആൻഡ് ടീമിൻ്റെ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എസ്പെഷ്യലി എനിക്ക് ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ചേച്ചി കളിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. ഒരു ഡ്രസ്സിങ്, കോസ്റ്റ്യൂംസ്, സംഭവങ്ങൾ, തീം, ഓർണമെൻറ്റ്സ് എല്ലാം പക്ക അടിപൊളിയായിരുന്നു. ഭയങ്കര രസമായിരുന്നു. പിന്നെ നാരായണൻകുട്ടി ഡാൻസിൻ്റെ എല്ലാം എല്ലാം ആയിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പം എന്താ പറയാനുള്ളത്, ഒന്നും പറയാനില്ല, ഭയങ്കര ഗ്രേസ്ഫുള്ളായിരുന്നു. പക്ഷേ ഞങ്ങളുടെ നാട്ടിൻ്റെ ഒരു അഭിമാനം തന്നെയാണ് കേട്ടോ ചെപ്ലേരി ശിവക്ഷേത്രത്തിലെ ഗുരുജി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബിഗിനിങ്, അമ്പലത്തിൻ്റെ തുടക്കം തൊട്ട് തന്നെ പണ്ട് മുതലേ അവിടെ ഇങ്ങനെ വിളക്കൊന്നും വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടന്നിരുന്ന ഒരു അമ്പലമായിരുന്നു. അപ്പം ആ അമ്പലം തിരുമേനി വന്ന് ഏറ്റെടുത്ത് അതിൻ്റെ എല്ലാ പണികളും കാര്യങ്ങളുമെല്ലാം അതിഭംഗിയായി തന്നെ ചെയ്ത് അവിടെ നമ്മളെ പോലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും തൊഴുകാനൊരവസരം ഉണ്ടാക്കി തന്നു എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ എനിക്ക് പറയാനായിട്ടുള്ളത് നമ്മുടെ അമ്പലത്തിനെ പറ്റിയിട്ട്. പിന്നെ ഇന്നിപ്പോൾ ഓരോ വർഷം തോറും ഓരോ സെലിബ്രിറ്റീസാണ് ശിവരാത്രിക്ക് അവിടെ വരാറുള്ളത്. ഒരുപാട് ആക്ടർ നരേൻ വന്നിട്ടുണ്ട്, നവ്യ നായർ വന്നിട്ടുണ്ട്, ദിവ്യ ഉണ്ണി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താ rachananarayanankutty, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ അമ്പലത്തിലേക്ക് എല്ലാ വർഷവും ഒരു സെലിബ്രിറ്റീസ് എത്താറുണ്ട്. ഭയങ്കര ഒരു അഭിമാനം തന്നെയാണ്. നമ്മളെ ചെപ്ലേരി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും പറയും, ആ നവ്യ നായർ വന്ന അമ്പലമല്ലേ, ദിവ്യ ഉണ്ണി വന്ന് കളിച്ചിട്ടുള്ള അമ്പലം, അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു നാട് മൊത്തം ഞങ്ങൾ അനുഗ്രഹീതന്മാരാണ് ശരിക്കും അതിനെപ്പറ്റി ആലോ പറയുമ്പോൾ തന്നെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര രസമാണ് അവിടെ മൊത്തത്തിൽ. എനിക്കെന്താ പറയേണ്ടതെന്ന് തന്നെ അറിയില്ല ഗൈസ്. ഞാൻ അവിടെ പോയപ്പോൾ ഫുൾ ഒരു പീസ് ഓഫ് മൈൻഡായിരുന്നു, ഭയങ്കര ഗ്രേസ്ഫുൾ, ഒരുപാട് സന്തോഷം ഇങ്ങനെയൊരു ശിവരാത്രിയൊക്കെ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയതിൽ. പിന്നെ എല്ലാ വർഷവും ഞങ്ങളുടെ ഒരു ട്രൂപ്പ് കൈകൊട്ടിക്കളിയും തിരുവാതിരയൊക്കെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സ്റ്റേജിൽ ഞങ്ങൾക്കൊരു അവസരം കിട്ടി. അതും നവ്യ നായർ പെർഫോം ചെയ്തിരുന്ന ഈ സ്റ്റേജിൽ ഞങ്ങൾക്കൊരവസരം കിട്ടിയിരുന്നു. അതിനൊരുപാട് thanks. ഇപ്രാവശ്യം ഞങ്ങൾ ചില പരിമിതികൾ കാരണം ഗ്യാങ്ങിൽ എല്ലാവരും എത്താത്തത് കാരണം തിരുവാതിരക്കളിയൊന്നും അവതരിപ്പിക്കാൻ പറ്റിയില്ല. എങ്കിലും അതിൻ്റെ ഒരു ഓർമ്മയൊക്കെ ആ ഒരു ടൈമിൽ വന്നു. ഭയങ്കര രസമായിരുന്നു. അത്രയൊക്കെയാണ് പറയാനുള്ളത് ഡിയേഴ്സ്. പിന്നെ rachananarayanankutty പിന്നെ നമുക്ക് പറയണ്ടല്ലോ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു മലയാളം ഡാൻസറാണ്, എല്ലാമാണ്, ആർ ജെ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഡിയേഴ്സ്. ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മുടെ വീഡിയോസും ഷോർട്സും എല്ലാം അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഒന്നൊന്നര ടീമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഇവർ ഇത്രയും മണിക്കൂർ ഇത് അവതരിപ്പിക്കണമെങ്കിൽ ഈ ഒരു ഡെഡിക്കേഷൻ ലെവലും പിന്നെ ഇവരുടെ ഒരു പ്രാക്ടീസ് തന്നെയാണ് കേട്ടോ മെയിൻ. നമുക്കറിയാം, ഒരു തിരുവാതിര തന്നെ നമ്മൾ സ്റ്റേജിൽ അരങ്ങേറണമെങ്കിൽ അതിന് എത്രത്തോളം ഒരു കഷ്ടപ്പാട് അതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇങ്ങനെയുള്ളൊരു ഐറ്റമൊക്കെ അവതരിപ്പിക്കണമെങ്കിൽ ശരിക്കും അടിപൊളിയായിട്ട് അവരെ സമ്മതിച്ചു. എല്ലാവരും ഭയങ്കര ഗ്രേസ്ഫുള്ളായിട്ട് അടിപൊളിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, പക്ക ഭയങ്കര രസമായിരുന്നു ഡിയേഴ്സ്. Super super. അപ്പോൾ ഗൈസ് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks for watching our channel. olavum thalavum dears. Bye.